നിങ്ങൾ പറയണ പോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് തരും.
ഇവിടെ പട്ടിക്കുട്ടി ഉണ്ടായിരുന്നല്ലോ, അതവിടെ പോയി? നമ്മളന്നൊന്ന് മുറിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അവിടെ കിടക്കും.
എന്തിനാണ് ഇത്?
കറിക്കാണ്, ഫ്രൈക്കാണ്?
കറിക്ക് മതി. ചെറുതായിട്ട് മുറിച്ചാൽ മതി, വലിയ ഒരുപാട്. കണ്ട ആ ചുണ്ണാമ്പ് ഈ വരികിലിരിക്കുന്ന അതൊക്കെ അങ്ങ് എടുത്ത് കളയും. ഈ സൈഡിൽ
ഇത് വെച്ചാണ്.
ചുണ്ണാമ്പ് നല്ലതല്ല ശരീരത്തിന്.
അത് ചുണ്ണാമ്പല്ല, അത് മീനിൻ്റെ കൊഴുപ്പാണ്. നിങ്ങൾക്കൊക്കെ മീൻ കഴിക്കാൻ അറിഞ്ഞൂടാ, അത്ര തന്നെ വ്യത്യാസം.
നമുക്ക് പിടിക്കില്ല അത്.
ഞങ്ങളൊക്കെ ഇതൊന്നും ചെയ്യൂല. നേരെ സ്ട്രൈറ്റായിട്ട് കട്ട് ചെയ്ത് കഴിച്ചുകൊണ്ട് പോയിക്കൊണ്ടേ ഇരിക്കും.
കടപ്പുറത്തുകാർ ഇതൊന്നും എടുക്കത്തില്ല കേട്ടോ.
നമ്മളാരും ഒന്നും എടുക്കില്ല. ഇതാണ് യഥാർത്ഥ പ്രശ്നം. നിങ്ങൾ കളയണമെല്ലാം അതിൻ്റെ നെയ്യാണ്. മട്ടൻ നിങ്ങൾ വാങ്ങിക്കുന്നു?
ഏ?
മട്ടൻ വാങ്ങിക്കുന്നു.
ഓ.
മട്ടൻ വാങ്ങിച്ചു.
ഉണ്ടോ? കടൽപ്പണിക്ക് പോകുന്ന ആള് ദാണ്ട പറയുന്ന കേട്ടോ.
അതാണ് ഇത് സൈസ്.
ഉണ്ടോ?
ഇപ്പം നിങ്ങൾ കഴിക്കുന്നത് വേസ്റ്റാണ്.
ഉണ്ടോ?
ഇപ്പോഴും അടിച്ചു പറയും. ഇല്ലെങ്കിൽ ഈ കച്ചവടം ഞാൻ വിടും.
അങ്ങനെ ഒരു ദോഷവും ഇല്ല. അങ്ങനെ കടപ്പുറത്തുകാർ എത്ര പേര് കഴിക്കുന്നുണ്ട്.
മതിയാ പീസ്?
ഓ, മതി.
നമ്മളെ ജോലി കട്ട് ചെയ്ത് കൊടുക്കണത്. പക്ഷെ നിങ്ങളിങ്ങനെ പറയുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്.
ഓ, ശരി.
ക്യാഷ് കൊടുത്ത് മീനെ വാങ്ങിച്ചിട്ട് നല്ലത് കളഞ്ഞിട്ട് വേസ്റ്റ് കഴിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങളെന്നല്ല, പൊതുവെ പറഞ്ഞത്, സോറി.
അതെടുത്ത് കളടാ, ആ വാലെടുത്ത് കളടാ. ആ വാല്.
ആറ്റല്ലേ കിടക്കുന്നു, ആറ്റയും കിടക്കുന്നു. നമ്മളിങ്ങനെ എടുത്താ കട്ട് ചെയ്ത് നേരെ കഴിക്കുക.
ഓരോന്ന് പൊക്കി. രമേശ്. രമേശ്.
തൂക്കി പിടിക്കാനോ? ഇത് നമ്മളെ அவங்க തേച്ചയും കൊടുക്കണേക്ക നമ്മ എന്നെ അവങ്ങളെ മീൻ.
ആ ടേസ്റ്റാണ് മീൻ കഴിക്കാൻ വേണ്ടി.
കൈയിട്ട് വരില്ല, പിച്ചാത്തിട്ട് വരില്ല മോനെ. പിച്ചാത്തിട്ട് എടുത്താൽ തൊലി പിഞ്ചു പോകും, തുന്നിപ്പോവും. അതുകൊണ്ടാണ് ഇത് വയ്ക്കുന്നത്. നമ്മളൊക്കെ ഇതൊന്നും ചെയ്യൂല. നമ്മൾ ഫ്രഷായിട്ട് തന്നെ അങ്ങനെ തന്നെ അറുത്ത് കഴിക്കും. ഒരു പ്രാവശ്യം അങ്ങനെ കഴിച്ച് നോക്കി, അതിൻ്റെ ടേസ്റ്റ് ഇതിൻ്റെ ടേസ്റ്റ് എന്താണ്.
ആ, ഒരു ദിവസം വാങ്ങിച്ചു.
ഇത് என்ன?
രണ്ടെണ്ണം മതിയല്ലോ.
ഇല്ലണ്ണാ, കടലിൽ ആള് കിടക്കണോണ്ട് എപ്പോ വേണോ അവര് വരാം. കടലിൽ ആളുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
രണ്ടെണ്ണം, ഒരെണ്ണം മതി. ആ, ഇന്ന് ചൂര മുറിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് മീനുണ്ടായിരുന്നോ?
കുറവ് ചേച്ചി, ഇന്ന് കുറവ്.
നാളെ ചെന്നാൽ അതിനൊരു കാരണം നാളെ വീട്ടിൽ ചെന്നാൽ കേട്ടില്ല.
രണ്ട് വാളയ്ക്ക് എത്രയായി ചേച്ചി?
500.
എത്ര?
500.
500 രൂപ. രണ്ട് വാള.
രണ്ട് വാളയ്ക്ക് എത്ര രൂപ കൊടുത്ത്?
500 രൂപ.
ഒരു വാളയ്ക്ക് 250 രൂപ. പോട്ട്, കവറെടുത്തോ.
400 രൂപ പറഞ്ഞിട്ട് തരൂല.
മീൻ വാങ്ങിക്കാൻ സമയം
മീൻ കുറവായത് കാരണമാണ്.
അതന്നെ. മീൻ സമയം.
ആ സമയത്ത് വരിക.